ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വേഗത്തിലൊരു തോരൻ ഉണ്ടാക്കാൻ പറ്റിയാലോ? ഒരു 5 മിനിറ്റ് മാത്രം മതി. ഒരു 2-3 പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിലൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. പോകാം വീഡിയോയിലോട്ട്. നമ്മളിതേ ഒരു 6 പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഇല്ലാത്ത സമയത്ത് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു തോരനാണ് പപ്പടത്തോരൻ. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം, അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വേണ്ടത് നമുക്കിതാ ഒരു 6 പപ്പടമാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുക്കണം. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമയമില്ലെങ്കിലോ വേഗത്തിലുണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി നമുക്ക് ഇത് വീണ്ടും ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മൾ കൈ കൊണ്ട് തുടയ്ക്കേണ്ട കാര്യമില്ല, അതാണ് ഞാൻ ഇത്രയും ചെറുതാക്കി മുറിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു 6 പപ്പടം വെച്ച് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ പപ്പടം വറുക്കുന്നതിന് മുന്നേ നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൂടെ ഒന്ന് റെഡിയാക്കി വെക്കാതെ. 6 പപ്പടത്തിന് ഞാൻ അതാ ഒരു പകുതി സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം, കാര്യം പപ്പടമല്ലേ വേഗമാകും. വറുത്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആ ചട്ടിയിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ വേണ്ടുന്ന സാധനങ്ങളൊന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. നമ്മൾ സവാള അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങയാണ് ഒരു 2-3 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഇതുണ്ടോ, 1 സ്പൂൺ ചതച്ച മുളക്, വറ്റൽ മുളകില്ലേ, ഇടിമുളക് എന്നൊക്കെ പറയില്ലേ, അത് ഇത് തന്നെ വേണം. അല്ലാതെ മുളക് പൊടിയോ വേറെ എന്തും നമ്മൾക്കിതിന് ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളക് ഇല്ലെന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് ഉണ്ടാവുമല്ലോ, അതൊന്ന് രണ്ടെണ്ണം എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ആ സമയത്തൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. വേറെ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യണില്ല. നമ്മളിത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കുറേശ്ശെ ഇട്ടൊന്ന് വറുത്തെടുക്കാം.
അങ്ങനെ നമ്മളിത് പപ്പടം എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള, സവോള ഒന്ന് ചെറുതായിട്ട് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അത് നമ്മുടെ സവോള നല്ലപോലെ വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില, ഇനി അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചതച്ച മുളക്, ഇനി ഒരു 3-4 സ്പൂൺ തേങ്ങ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, കാര്യം നമ്മൾ പപ്പടം വറുത്ത എണ്ണയിലാണല്ലോ സവോള വഴറ്റിയത്. അപ്പോൾ ഓൾറെഡി അതിൻ്റെ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച പപ്പടം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കുറച്ച് നേരം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പീരയും സവോളയും വേപ്പിലയും എല്ലാം മുളകും ആ പപ്പടത്തിന് നല്ലപോലെ യോജിക്കുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. അങ്ങനെ അതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.